Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയാലോ? തൈരും മുളകും കൊണ്ട് നല്ല ഒരു അടിപൊളി കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് ചെറുതായിട്ട് പൊട്ടുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയതിന് ശേഷം 10 കൊച്ചുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. എന്നിട്ടതൊന്ന് വഴറ്റി കൊടുക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓണാക്കി വെക്കാനും മറക്കരുതേ. നമ്മുടെ ഈ കൊച്ചുള്ളി ചെറിയ രീതിയിലൊന്ന് ഗോൾഡൻ നിറമാകുന്നത് വരെ വേണം വഴറ്റി കൊടുക്കാനേ. കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഇത്രയും വഴറ്റിയതിന് ശേഷം 6-7 പച്ചമുളക് ഇട്ട് കൊടുക്കാം. എരിവ് കൂടുതലോ കുറവോ വേണ്ടവർക്ക് അതിനനുസരിച്ച് വേണമെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ആ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും ഈ കറി മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അത്ര ടേസ്റ്റാണ്. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന മോര് കറി പോലെയല്ല, നമ്മുടെ പച്ചമുളകിൻ്റെ ടേസ്റ്റ് അതുപോലെ എടുത്തെറിയുന്നുണ്ട്. പച്ചമുളകിൻ്റെ എരിവും തൈരിൻ്റെ പുളിയൊക്കെ വളരെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. അടിച്ചെടുക്കുമ്പോൾ അര ടീസ്പൂൺ ഉപ്പും കൂടി വേണം ഇട്ട് അടിച്ചെടുക്കാനേ. അങ്ങനെ അടിച്ചെടുത്തത് നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇളക്കി കൊടുക്കാനേ. അങ്ങനെ നമ്മുടെ തൈരും മുളകും കൊണ്ടുണ്ടാക്കി നല്ല സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, അത്ര ടേസ്റ്റാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടുതൽ നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് മസ്റ്റായിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you for watching. For more video subscribe my channel.